ഞാൻ നിൽക്കുന്നത് തന്നെ നമ്മുടെ ഈ ഒരു കപ്പയുടെ മുകളിലാണ്. ഇത് ഫുൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ടടിയോളം ഹൈറ്റിൽ കപ്പ നമ്മൾ നിരത്തിയേക്കാണ്, അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ബിയർ മാൾട്ട് ബിയർ മാൾട്ട് നമ്മുടെ വണ്ടിയിൽ നിന്ന് അൺലോഡ് ചെയ്ത് നമ്മുടെ ഭായിമാരെല്ലാം നിരത്തിക്കൊണ്ട്. കുറഞ്ഞ വിലയിൽ മിക്സഡ് കാലിത്തീറ്റ നിങ്ങൾ നോക്കുന്നുണ്ടോ? പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന വിഷ്ണു കാറ്റിൽ ഫീൽഡിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ പാലക്കാട് പൊള്ളാച്ചി ബോർഡറായ നമ്മുടെ ഗോപാലപുരത്ത് ചെക്ക് പോസ്റ്റിനടുത്തായിട്ടാണ് ഈ ഒരു സ്ഥാപനം. ഇന്ന് വന്ന ലോഡാണ് ഈ കാണുന്നത്. ഇന്ന് വന്ന ലോഡെന്ന് പറയുമ്പോൾ ഇത് ഏഴ് കൂട്ടം സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മിക്സഡ് കാലിത്തീറ്റ നമ്മൾ തയ്യാറാക്കുന്നത്. ഏഴ് ലെയർ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് ബിയർ മാൾട്ട് എന്ന് പറയുമ്പോൾ കണ്ടോ. സാധാരണ ഇതിൽ നമ്മൾ എല്ലാവരും പറയുന്നത് നമ്മുടെ മിക്സഡ് കാലിത്തീറ്റയ്ക്ക് അത് പറയുന്നുണ്ട് വെള്ളം കൂടുതലാന്ന് പല ആൾക്കാരും പറഞ്ഞു. പക്ഷെ നിങ്ങൾ നോക്കിയോ, ജലാംശം വളരെ കുറവാണ്. ആക്ച്വലി ഇത് വെറ്റ് ഫീഡ് ആണെങ്കിൽ പോലും നമുക്ക് മാക്സിമം ഡ്രൈ ആയിട്ട് തന്നെയാണ്, മാക്സിമം നമ്മൾ അതിനെ ജലാംശം വലിച്ചെടുത്തിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിനകത്തുള്ള ബാക്കി കണ്ടന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് കപ്പ, ഇത് ബിയർ മാൾട്ട്, ഇത് കൂടാതെ നമുക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന സാധനങ്ങളാണ്. ഈ കാണുന്ന പറയുമ്പോൾ നമ്മുടെ ചോളമുണ്ട്, അതുപോലെ തന്നെ ബാർലിയുടെ തവിട് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് മൊളാസിസ് വരുന്നുണ്ട്, ഇത് കൂടാതെ നമുക്ക് പച്ചമഞ്ഞൾ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഉപ്പ് വരുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മുടെ ഈ ഒരു മിക്സഡ് കാലിത്തീറ്റ നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ മിക്സഡ് കാലിത്തീറ്റ മിക്സ് ചെയ്യുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് സ്റ്റേജിലാണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ ഏഴ് കൂട്ടം സാധനങ്ങൾ നമ്മൾ ഏഴ് ലെയറായിട്ട് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കപ്പ, അതുപോലെ തന്നെ ബിയർ മാൾട്ട്, ചോളം, ബാർലി, ഉപ്പ്, പച്ചമഞ്ഞൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഏഴ് ലെയറായിട്ട് ഒരു ബെഡ് പോലെ നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിനി മെഷീൻ വെച്ചിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. നമുക്കറിയാലോ മെഷീൻ മിക്സിന് പല ഗുണമാണ്. നമ്മൾ സാധാരണ കണ്ടുള്ളത് പല മാനുവലായിട്ട് ചെയ്യുന്നുണ്ട്, ജെ സി ബി ചെയ്യുന്നുണ്ട്, അല്ലാതെ മിക്സ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റിൽ ഒന്നാണ് നമ്മൾ ഈ പറയുന്ന മെഷീൻ വെച്ചുള്ള മിക്സിങ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ എല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ കപ്പയുടെ കാര്യം. കപ്പ നമ്മൾ ഏറ്റവും താഴെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ കപ്പയായാലും നമ്മളിപ്പോൾ കാണിക്കുക, അതൊക്കെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള നല്ല വൈറ്റ് കപ്പയാണ് നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ കാണുന്ന ഈ കാണുന്ന കപ്പയാണ് ഇത് കണ്ടോ, ഈ കാണുന്ന ഫസ്റ്റ് ക്വാളിറ്റി കപ്പയാണ് നമ്മുടെ വിഷ്ണു കാറ്റിൽ ഫീൽഡിൽ നമ്മൾ ഈ ഒരു മിക്സഡ് കാറ്റിൽ ഫീൽഡ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതായത് നമുക്ക് ഏഴ് സാധനങ്ങൾ ചേർക്കുന്ന എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ് നമ്മുടെ ഈ ഒരു മിക്സഡ് കാറ്റിൽ ഫീൽഡ് നമ്മൾ തയ്യാറാക്കുന്നത്. വിഷ്ണു കാറ്റിൽ ഫീൽഡ് എന്നുള്ള ബ്രാൻഡിൽ തന്നെയാണ് നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്തിക്കുന്നത്.
ഇന്നത്തെ കാലത്ത് കാറ്റിൽ ഫീഡ് പറഞ്ഞാൽ മുപ്പത് റുപ്യക്ക് കുറവുള്ള ഒരു കാലിത്തീറ്റയും മാർക്കറ്റിലില്ല. അപ്പം നമ്മൾ വില കുറച്ച് അതേ പാല് ഗുണമുള്ള ഈ കാലി വില കുറവുള്ള ഇതേ ഒരേ ഗുണം അത് മുപ്പത് റുപ്യയുടെ എടുക്കുന്ന അതേ സാധനം നമ്മൾ ഈ കുറവുള്ള വിലയിൽ അതേ ഗുണമും പശുവിന് നല്ല ആരോഗ്യം കിട്ടുന്ന അതേ ക്വാളിറ്റി അതിനെക്കാട്ടിലും കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മുടെ ഗുണം. നമ്മൾ ഈ കപ്പ മുതൽ കൊണ്ട് എല്ലാ സാധനവും ഫസ്റ്റ് ക്വാളിറ്റി സാധനം മാത്രമേ യൂസ് ചെയ്യുള്ളൂ.
ഓക്കെ
അതേപോലെ ഈ വെറ്റ് ഫീഡാണ് ഇത് സാധനം. ഞങ്ങളിത് കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യും. സ്റ്റോർ ചെയ്ത ശേഷം ഇന്ന് സ്റ്റോർ ചെയ്ത സാധനം നാളേക്ക് യൂസ് ചെയ്യും.
ഓക്കെ
അതിൻ്റെ വെള്ളം മൊത്തം ഡ്രൈ ആക്കിയിട്ട് പിന്നെയാണ് നമ്മളിത് റീപാക്ക് ചെയ്യുക.
ഓക്കെ
എല്ലാം മിക്സ് ചെയ്തിട്ട് ഇതുപോലെ മെഷീനിലിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യും. ക്വാളിറ്റി മൊത്തം ഫസ്റ്റ് ക്വാളിറ്റി മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അതേപോലെ ഹാൻഡ് മിക്സ് അല്ല, നമ്മുടെ മെഷീൻ മിക്സ് ആണ്.
machine mixing ആണ്. ഓക്കെ
ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് വരെയുള്ള എല്ലാ സാധനവും ഈ ഏഴ് സാധനവും നമ്മളിടുന്ന എല്ലാ സാധനങ്ങളും ഒന്നിച്ച് എല്ലാം മിക്സായി വരും.
okay
നമ്മൾ ഡയറക്റ്റായി അങ്ങനെ കൊട്ടി കൊടുത്താൽ മതി.
ഓക്കെ
ഇത് കലക്കണതോ അത് വെള്ളത്തിലിട്ട് ഇളക്കണതോ അങ്ങനത്തെ ഒരു പരിപാടി നമുക്ക് വേണ്ട.
okay ഓക്കെ
ഡയറക്റ്റായി കൊണ്ടുപോയി പശുവിന് കൊടുക്കുക. അവരെ പണി കുറേയൊക്കെ കുറയുന്നത്.
കുറയുന്നുണ്ട്. നമുക്ക് പശു അല്ലാതെ വേറെ ഏതൊക്കെ ആനിമൽസിന് കൊടുക്കാൻ പറ്റും?
ഇത് കോഴിക്ക്, നാടൻ കോഴിക്ക് കൊടുക്കുക, കുതിര കുതിരയ്ക്ക് കൊടുക്കുക, പോത്തിന് കൊടുക്കുക, ആടിന് കൊടുക്കുക, ഇതെല്ലാത്തിനും കൊടുക്കുന്നില്ല.
ആ ഓക്കെ ഓക്കെ
ഈ ബ്രോയിലർ ചിക്ക് ഇത് പറ്റില്ല. ബാക്കിയുള്ള എല്ലാ അനിമൽസിനും കൊടുക്കാം കൊടുക്കാം
കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് മെയിനായിട്ടൊരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പശു ആണെങ്കിൽ പാല് കൂടും, അല്ലെന്നുണ്ടെങ്കിൽ ഫാറ്റ് കൂടും അല്ലേ?
ഫാറ്റ് കൂടും.
പിന്നെ മൊത്തത്തിലുള്ള ഓവറോൾ ഒരു ബോഡി ഒരു നല്ല മേനി അല്ലേ?
അതെ അതെ, ബോഡിക്ക് ഒരു പ്രശ്നമില്ല. പാൽ എത്ര കറന്നാലും അത് അതിനുള്ള ശരീരം ഇളക്കില്ല.
ആ ഓക്കെ, കാരണം
അതിനുള്ള ഗുണങ്ങളെല്ലാം മൊളാസിസ് അടക്കം കപ്പയടക്കം നമ്മൾ അതേപോലെ ഡൈജഷൻ ആവാനുള്ള മഞ്ഞപ്പൊടി, ചുക്ക് ഇതൊക്കെ മൊത്തം മിക്സ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ഈ ദഹന പ്രശ്നം ഇതിൽ വരില്ല, നമ്മുടെ ഫീൽഡിൽ വരില്ല.
ഓക്കെ കൊടുക്കുന്നുണ്ട്, വരുന്നില്ല. പിന്നെ യാതൊരു കെമിക്കൽസ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല, കെമിക്കൽ ഒരു കെമിക്കലും ഇല്ല.
ഫൈനൽ പ്രൊഡക്റ്റ് ഈ കാണുന്നത് അല്ലേ?
ഫൈനൽ പ്രോഡക്റ്റാണ്
ഓക്കെ, നമ്മുടെ ഏഴ് കൂട്ടം സാധനം നമ്മൾ കറക്റ്റായിട്ട് ഈക്വൽ റേഷ്യോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്.
കൊണ്ടുവന്ന് ഫൈനൽ സ്റ്റേജിലെത്തി. ഇതിൻ്റെ കളറൊന്ന് നോക്കിയാൽ കറക്റ്റ് മഞ്ഞ കളറ്, എല്ലാം പൊടി പൊടിയായിട്ട് നിൽക്കുന്നത്
ഓക്കെ, നമ്മൾ സാധാരണ കാണുന്ന ഒരു ഓക്കെ നമ്മൾ സാധാരണ ഈ മിക്സർ ഫീഡിന് ഈ ഒരു കളർ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
വരില്ല. കാരണം നമ്മുടെ തീറ്റയിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ തൊലി ചേർക്കില്ല, കപ്പയുടെ തൊലി ചേർക്കില്ല, പ്യൂർ കപ്പ മാത്രമായിട്ട് ചേർക്കുന്നത്.
ഓക്കെ, ആ ഹാ ശരി, ആ ചേർക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു കളർ നമുക്ക് വരുന്നത്.
അതുകൊണ്ടാണ് ഈ കളർ വരുന്നത്.
പറ്റും ഇരുപത്തിയെട്ട് ദിവസം നിൽക്കുന്നുണ്ട്.
ഇരുപത്തിയെട്ട് ദിവസം വെക്കാൻ പറ്റും, ഇരുപത്തിയെട്ട് ദിവസം വെക്കാൻ പറ്റും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കപ്പയുടെ തൊലി ചേരുന്നില്ല.
ഓക്കെ, ആ
ആ തൊലി ചേരുന്നത് കൊണ്ടാണ് ആ ഷെൽഫ് ലൈഫ് കിട്ടാത്തത്. എൻ്റെ വിഷ്ണുവിൻ്റെ തീറ്റ ഇരുപത്തിയെട്ട് ദിവസം ഗ്യാരണ്ടിയാണ്.
ആ
ഡെയിലി ലോഡുണ്ട്, ഡെയിലി ലോഡുണ്ട്.
ഡെയിലി ലോഡുണ്ട് അല്ലേ? ഓക്കെ, നമുക്ക് എങ്ങോട്ടേക്ക് ഇത് പ്രൊഡക്റ്റ് കൂടുതൽ പോകുന്നത്?
തിരുവനന്തപുരം, തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഉണ്ട്.
ആ ഡയറക്റ്റ് കസ്റ്റമേഴ്സിനോടാണ് നിങ്ങൾ എത്തിക്കുന്നത് അതോ നിങ്ങൾക്ക് ഏജൻസി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ഏജൻസി ഉണ്ട്, ഓരോ ജില്ലയിലും ഓരോ ഏജൻസി ഉണ്ട്.
ഓക്കെ, ശരി, ആ ഹാ
ഒന്നുകിൽ ആ ഏജൻസിയായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ സാധനം അവൈലബിൾ ആണ്.
ആ ഓക്കെ, ആ ഹാ
അല്ലാതെ ഏജൻസി തുടങ്ങുന്നവർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ഏജൻസി തുടങ്ങാറുണ്ട്.
ആ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ ചെയ്യാം.
ഓക്കെ,
ഇന്ന് വന്ന് ലോഡ് കയറ്റാൻ മൂന്ന് വണ്ടി എത്തിയിട്ടുണ്ട്,
മൂന്ന് വണ്ടി ഓ നമ്മൾ ലോഡ് കയറ്റിക്കൊണ്ട് അവിടെ അത് കയറ്റിക്കൊണ്ടിരിക്കുക അല്ലേ?
കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്,
ഓക്കെ, ആ ഹാ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ബിയർ ബിയർ മാൾട്ടല്ലേ ഏട്ടാ?
ബിയർ ബിയർ മാൾട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഇറക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതാണ് നമ്മൾ സ്റ്റോ ഇത് നാളത്തേക്കുള്ള സ്റ്റോർ ചെയ്യുന്നല്ലേ?
നാളത്തേക്കുള്ള സ്റ്റോറേജാണ്, സ്റ്റോറേജാണ്, ഫിൽറ്ററാണ്, തൊട്ടി ഫിൽറ്ററാണ്.
ഓക്കെ, ആ ഹാ ഫിൽറ്ററാണ്. ഓക്കെ, ആ ഹാ
അപ്പോൾ ഇതിൽ ഈർപ്പത്തിൻ്റെ അംശം കുറവായിരിക്കും.
ഓക്കെ, അതായത് നമുക്കിത് ബിയർ മാൾട്ട് ഇറങ്ങുന്ന സ്ഥലമാണ്, അതുകൊണ്ട് അവിടെ നമ്മൾ ഫിൽറ്റർ വെച്ചിട്ടുണ്ട്.
ഇറക്കുന്ന സ്ഥലമാണ് ഫിൽറ്റർ വെച്ചത്,
അപ്പൊ ഇതിനകത്ത് മാക്സിമം വെള്ളം ഡ്രെയിൻ ചെയ്ത് പോ ചെയ്ത് പോകും.
ഡ്രൈ ചെയ്ത്. അതെ
അപ്പൊ അത്രയ്ക്ക് നമ്മൾ വെറ്റ് ഫീഡ് മിക്സഡ് ഫീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ഒരു ഡ്രൈ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ
അതുകൊണ്ടാണ് ഈ ഒരു ഷെൽഫ് ലൈഫ് ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
അതെ,
നിലവിൽ കേരളത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും മികച്ച ക്വാളിറ്റി ഉള്ള ഒരു മിക്സഡ് ഫീഡാണ് നമ്മുടെ വിഷ്ണു.
തീർച്ചയായിട്ടും ഗ്യാരണ്ടി
ഓക്കെ, അപ്പം നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ആയാലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചേരാൻ പറ്റും. Palakkad to Pollachi road, Gopalapuram, Kerala R T O check post opposite.
Okay, നമ്മുടെ ലൊക്കേഷൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്തുമല്ലോ നേരിട്ട്?
തീർച്ചയായിട്ടും എത്താം.